துன்பங்கள் துயரங்கள் யார் தந்த போதிலும் இன்பங்கள் மட்டும் நாம் சேர்த்து வைப்போம். தெய்வங்களாய் நீங்கள் வாழ்கின்ற வீட்டினில் தேவர்களாய் நாங்கள் காத்து நிற்போம். மண்ணில் சிறு பறவை வாழ மரம்தான் இடம் கொடுத்திடும். மரம்தான் இடம் கொடுத்த போதும் மண்தான் உயிர் அளித்திடும்.
Hello friends, welcome back to my channel. അപ്പം വയനാടൻ യാത്രയിലെ നമ്മൾ സ്റ്റേ ചെയ്ത റിസോർട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വയനാട് വൈത്തിരിയിലുള്ള റെഡ് ബെൽ റിസോർട്ടാണ്. ഒരുപാട് നമ്മൾ സെർച്ച് ചെയ്തതിന് ശേഷമാണ് അഫോർഡബിളായിട്ട് നല്ലൊരു റിസോർട്ട് നമ്മൾ സെറ്റാക്കിയത്. വൺ നൈറ്റാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്തത്. Check in time 2 PM ആയിരുന്നു. ചെക്ക് ഔട്ട് ടൈം പിറ്റേ ദിവസം മോർണിംഗ് 11 AM ആണ്. അത്യാവശ്യം നല്ല വൈബുള്ള ഒരു റിസോർട്ട് തന്നെയായിരുന്നു ഇത്. ഇവിടെ ഉണ്ടായത് മൂന്ന് കോട്ടേജ് ആയിരുന്നു. ഒരു കോട്ടേജിൽ മൂന്ന് റൂം വീതം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എ ഫ്രെയിം ഹട്ട് ഇതാ കണ്ടില്ലേ, അതുപോലെയുള്ള രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തായിട്ട് തന്നെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ പോയ സമയത്ത് മഴയൊക്കെ കുറവായതിനാൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വെള്ളച്ചാട്ടം എപ്പോഴും മനോഹരിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എ ഹട്ട് ഫ്രെയിമിൽ നിന്നാലും അവിടെ സ്റ്റേ ചെയ്താലും കാണുന്ന കാഴ്ചയാണ് ഇതാ ഈ കാണുന്ന വെള്ളച്ചാട്ടം. ക്യാമ്പ് ഫയറും കിച്ചൺ ഫെസിലിറ്റിയും ഒക്കെ എക്സ്ട്രാ ചാർജബിൾ ആണ്. ഗ്രിൽ ചിക്കൻ ആക്കേണ്ട സെറ്റപ്പൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻഡോർ ഗെയിം ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ചെസ്സ്, ലൂഡോ, ക്യാരംസ്, ഏണിയും പാമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപാടെ കുറച്ച് ആൾക്കാർ അതിന്റെ പിറകെ പോയി. നമ്മൾ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ വീട്ടിൽ നിന്ന് ആക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാനുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത്. അടിപൊളി സെറ്റപ്പായിരുന്നു, ടേബിളും ചെയറൊക്കെ ആയിട്ട്. അതിനോടടുത്ത് തന്നെയാണ് കിച്ചണും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കിഡ്സ് ആക്ടിവിറ്റീസിന് പറ്റിയ റൈഡും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പിന്നെ മഴയായാലൊന്നും വിഷയമല്ല, നമ്മൾ എവിടെ പോയാലും എൻജോയ് ചെയ്യും. ഇപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രിൽ ചിക്കൻ ആക്കേണ്ട പരിപാടിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോരോ ആൾക്കാർ ഓരോ കോട്ടേജിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നല്ല മഴയായിരുന്നു അന്ന് രാത്രി.
സന്ധ്യ ആയപ്പോൾ തന്നെ ഇവർ ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് നല്ല നൈസായിട്ടുണ്ടായിരുന്നു. എനിക്ക് കാലിന് വയ്യാതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊക്കെ കുറച്ചിങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ടെന്നറിയാം. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
ഏ ഏ ഓ, സെറ്റായി. ചപ്പാത്തി.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പെണ്ണുങ്ങളെ കൂടായിരുന്നു അടുത്ത സ്വിമ്മിങ് പൂളിൽ. ആണുങ്ങളൊക്കെ കുട്ടികളെയും കൊണ്ട് നേരത്തെ അവർ എൻജോയ് ചെയ്ത് കയറി കുളിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ഊഴം തന്നെയായിരുന്നു. നമ്മൾ സെറ്റ് വൈബ് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു, എല്ലാവരും കിടുക്കി. അപ്പം ഇതൊക്കെ സോങ് കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനതൊന്നും മാറ്റുന്നില്ല, കാരണം ഇതൊക്കെ നമ്മുടെ മെമ്മറീസാണ്. ഇനി ഇതുപോലെ ഫാമിലീസൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒത്തുകൂടുക, ടൂർ പോവുക, പറ്റുന്ന പോലെയൊക്കെ ടൂർ പോയി എൻജോയ് ചെയ്യുമ്പോൾ കുറേ കഴിഞ്ഞ് നമുക്കിതൊക്കെ നോക്കുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും അങ്ങനെ സോങ്ങുള്ളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതിലും വലിയ കോമഡി, കാലിന് പൊട്ടിയിട്ട് വൈദ്യരെടുക്കുന്ന കെട്ടും കെട്ടി കാലിന് കെട്ടും കൊണ്ട് വന്ന് ഞാൻ സ്വിമ്മിങ് പൂൾ കണ്ടപ്പം ഇവർ ഈ എൻജോയ്മെൻറ്റ് കണ്ടപ്പം എല്ലാം കഴിച്ച് ചാടി കാലിലെ കെട്ടും മരുന്നൊക്കെ കഴുകിയിട്ടാണ് ഞാൻ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും സ്വിമ്മിങ് പൂളിൽ നിന്നൊക്കെ കയറി കുളിച്ചു. എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ടേബിളിട്ട് ഫുഡ് കഴിച്ചു. ഗ്രിൽ ചിക്കനും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഡംസ്റാസ് ഗെയിം ഉണ്ടല്ലോ, അത് കഴിച്ച്. ഇത് നല്ല കോമഡി ആയിരുന്നു. കുറച്ച് പേരൊക്കെ പോയിട്ട് ഉറങ്ങി, പക്ഷേ ഇത് നമ്മൾ ചിരിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു.
അതിലാരാണ്?
ഊരത്തുല്ലേ, ഊരത്തുല്ലേ.
അങ്ങനെ കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ ഉറങ്ങാൻ തന്നെ നല്ല ലേറ്റായിരുന്നു. പിന്നെ രാവിലെ തന്നെ എണീച്ചപ്പോൾ ഇതാ കണി കാണുന്നത് അതാ കുരങ്ങന്മാരെയായിരുന്നു. രാത്രിയൊന്നും ഇവരെ കണ്ടിട്ടുണ്ടായിട്ടില്ല. രാവിലെ ആയപ്പോൾ ഇവരവിടെ ചക്ക പ്ലാവൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ചക്ക തിന്നാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇട്ട് കൊടുത്തു.
മനുഷ്യന്മാരെ പോലെ തന്നെയല്ലേ?
കുറേയൊക്കെ അവർ പോയി തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ ഇവിടെ മരത്തിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇടൂല. ചക്കച്ചോളയോട്.
അപ്പോൾ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ പാക്കേജിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. പുട്ടും കടലയും അതുപോലെ പൂരിയും ബാജിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ചായയും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നമ്മൾ 11 മണിയാണ് ചെക്ക് ഔട്ട് ടൈം. അതിനിടയ്ക്ക് നമ്മളെല്ലാവരും സെറ്റായി ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിനിടയ്ക്ക് വെള്ളച്ചാട്ടം കാണാൻ പോയി. കാരണം ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് ആ കാലും വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തന്നതേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ കാല് നല്ല പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത്ര വരെ എത്തിയിട്ട് ഇതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് ഒന്നും ഭയങ്കര കുറ്റബോധമായിരിക്കും. ഒന്നാമതിപ്പോൾ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇടുന്നത് കൊണ്ട് തന്നെ എനിക്ക് പോകണം തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ കസിൻ്റെ കൂടെ അവനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയത്.
വിഷ്ണു, ഇല്ല, കുഴപ്പമില്ല. എടാ, ഇവിടുന്നൊന്ന് പിടിച്ചേടാ. ഓക്കെ, എവിടുന്ന് അങ്ങോട്ടൊക്കെ കഴിയില്ല.
വെള്ളമൊക്കെ കുറവാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടം കാണുമ്പോൾ എന്തോ കുറച്ച് വെള്ളമാണെങ്കിൽ എനിക്കെന്തോ വെള്ളച്ചാട്ടം ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വെള്ളമൊന്നും വേണമെന്നില്ല. എന്തോ ഈ ഒരു സെറ്റപ്പ്, ഈ പാറക്കല്ലുകളും പാറ എല്ലാം ആയിട്ട് എനിക്ക് ആ ഒരു വൈബ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ അട്ടയുണ്ടായിരുന്നു. പറഞ്ഞാൽ കീഞ്ഞ് വന്ന് നമ്മൾ ആ വഴിയിലാന്ന് അട്ടയുണ്ട് പറഞ്ഞിട്ട് ഒരുപാട് കൂടിയുള്ള ഒരുപാട് ആൾക്കാർ പിന്നെ വരാൻ വേണ്ടി മടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ അതൊന്നും മൈൻഡാക്കിയില്ല. അട്ട കടിച്ചിട്ടുമില്ല ഭാഗ്യത്തിന്. പിന്നെ കണ്ടില്ലേ ഇതുപോലെ ഞണ്ട് ഉണ്ടായിരുന്നു. ഇത് എന്ത് തരം ഞണ്ടാന്നറിയില്ല, കാട്ടുഞണ്ടാറ്റാണോന്നറിയില്ല. അപ്പം അതിനെ ഒന്നിങ്ങനെ പിടിച്ചു. പക്ഷെ അതിനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇതങ്ങ് കാടിൻ്റെ ഉള്ളങ്ങോട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കാലിന് ഒരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിൻ്റെ മേലേക്ക് കയറി അങ്ങോട്ട് ഒന്ന് പോയിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ്.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി വന്ന് റെഡിയായി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വരുന്ന വഴിക്ക് ലക്കിടി വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് ഒന്ന് പോയി.
ഒന്നും കാണില്ല.
ഫുൾ കോടയായിരുന്നു. താഴത്തേക്കുള്ള ആ റോഡൊന്നും നേരാവണ്ണം കാണുന്നുണ്ടായിട്ടില്ല. അതാ ഞാൻ സൂം ചെയ്തിട്ട് കാണിക്കുന്നുണ്ടോ, അതൊക്കെ റോഡിലൂടെ വണ്ടി പോകുന്നതാണ്. ഫുൾ മഞ്ഞും ഒരു വ്യൂ തന്നെ. എന്നാലും താഴത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് മടങ്ങി. ഇതാ കാണുന്നില്ല. അപ്പോഴത്തേക്ക് മഴയൊക്കെ വന്ന് കോടയൊക്കെ വന്ന് ഇവരെ ആ ഒരു ടൗണാണ്, വൈത്തിരി ടൗണാണെന്ന് തോന്നുന്നു. അപ്പം അതിലൊക്കെ ഫുൾ ഇതായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൂക്കോട് തടാകത്തിൽ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വയനാടിൽ കാര്യമായിട്ടുള്ള സ്പോട്ട് ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ ബോട്ടിങ്ങിനൊക്കെ നല്ല റേറ്റൊക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ബോട്ടിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്, മുങ്ങിപ്പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അതിലോട്ടേക്കൊന്നും കയറിയിട്ടില്ല. ജസ്റ്റ് അതൊക്കെ വീഡിയോ എടുത്തു. നല്ല തിരക്കുണ്ടായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ അവിടെ കയറിയപ്പോഴാണ് ഈ ഒരു ചങ്ങായി വന്നിട്ടുണ്ടായത്. അത് നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനങ്ങനത്തെ പേടിയൊന്നുമില്ല, സ്ഥിരം ആൾക്കാരെ കാണുന്നതുകൊണ്ടായിരിക്കും. നമ്മൾ എന്നിട്ട് തിന്നാനൊക്കെ കൊടുത്തു, ചായയൊക്കെ ഏട്ടൻ തണിച്ചു കൊടുത്തു. പക്ഷെ എന്തോ പേടിക്കുന്ന പോലെ ഉണ്ടായത്. അവിടുത്തെ ആൾക്കാർ ചിലപ്പോൾ അതിനെ ഓടിക്കുന്നുണ്ടാവുക, അതുകൊണ്ടായിരിക്കും ഇത്ര പേടി. പിന്നെ ഇതുപോലെ കുറേ സ്റ്റാളുണ്ട്. അത് പിന്നെ എവിടെ പോയാലും ഇങ്ങനെ കുറച്ച് ഉണ്ടാവുമല്ലോ, കീശ കാലിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കാരാപ്പുഴ ഡാമിലേക്കാണ്. ഇവിടെ ഇങ്ങനെ കുറച്ച് റൈഡ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതുപോലെ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുൾ ടയേർഡായതുകൊണ്ട് കുറച്ച് വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു, കണ്ണൂരേക്ക് തിരിച്ചു. ഇതാണ് വണ്ടിയുടെ അവസ്ഥ. ഫുൾ ടൈം ഓണിലായിരുന്നു, ഫുൾ എല്ലാവരും ഡാൻസും. ഇതെപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവില്ലേ, നമ്മൾ ടീം അടിപൊളിയാണല്ലോ. അപ്പോൾ അങ്ങനെ അടിച്ചു പൊളിച്ചു. പിന്നെ അപ്പം പറഞ്ഞ പോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും കീപ് സപ്പോർട്ടിങ്. ടാറ്റാ.